ഡിസംബർ നാല് വിശുദ്ധ ജോൺ ഡമഷീൻ സഭാപിതാവ്. അറുന്നൂറ്റി എഴുപത്തിയാറ് മുതൽ എഴുന്നൂറ്റി നാൽപ്പത്തൊൻപത് വരെ കാലഘട്ടം. പൗരസ്ത്യ സഭാപിതാക്കന്മാരിൽ ഒടുവിലത്തെ ആളാണ് വിശുദ്ധ ജോൺ ഡമഷീൻ. അദ്ദേഹം സിറിയയിൽ ഡമാസ്കസിൽ ജനിച്ചു. അങ്ങനെയാണ് ഡമഷീൻ എന്ന രണ്ടാമത്തെ പേരുണ്ടായത്. പിതാവ് ഒരു ക്രിസ്ത്യാനിയായിരുന്നുവെങ്കിലും സിറിയയിലെ കാലിഫിന് പ്രിയങ്കരനായ ഒരു സാമ്പത്തികോദ്യോഗസ്ഥനായിരുന്നു. കോസ്മോസ് എന്ന ഒരു സന്യാസിയായിരുന്നു ജോണിൻ്റെ അധ്യാപകൻ. പിതാവിൻ്റെ മരണശേഷം ജോണിനെ ഡമാസ്കസിലെ മുഖ്യ ഉപദേശകനാക്കി. പ്രതിമാവന്ദകർക്കെതിരായി എഴുന്നൂറ്റി ഇരുപത്തിയാറിൽ ലെയോ ഇ സോറിയൻ ആരംഭിച്ച മർദ്ദന നയത്തെ ജോൺ എതിർത്തു. എഴുന്നൂറ്റി മുപ്പതിൽ ജോൺ ജെറുസലേമിന് സമീപമുള്ള വിശുദ്ധ സാബാസിൻ്റെ സന്യാസാശ്രമത്തിൽ ചേർന്നു. ജെറുസലേം പാത്രിയാർക്കീസ് ജോൺ അഞ്ചാമൻ അദ്ദേഹത്തിന് പൗരോഹിത്യം നൽകി. അദ്ദേഹത്തിൻ്റെ വാഗ്വിലാസം ക്രമേണ സുവിദിതമായി. പ്രശസ്തങ്ങളായ പല ഗ്രന്ഥങ്ങളും അദ്ദേഹം രചിച്ചു. തന്നിമിത്തം ഫാദർ ജോണിനെ പ്രഥമ സ്കോളാസ്റ്റിക് ദൈവശാസ്ത്രജ്ഞനായിട്ടാണ് കരുതുന്നത്. പൗരസ്ത്യ പിതാക്കന്മാരുടെ ഗ്രന്ഥങ്ങളുടെ സംക്ഷേപമാണ് അദ്ദേഹത്തിൻ്റെ സനാതന വിശ്വാസ പ്രദീപം എന്ന ഗ്രന്ഥം. ദൈവമാതാവിനോടുള്ള അദ്ദേഹത്തിൻ്റെ ഭക്തിയും പരിശുദ്ധ അമ്മയുടെ തിരുനാളുകൾക്കുള്ള അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങളും പ്രഖ്യാതമാണ്. പ്രതിമാവന്ദനത്തെ നീതീകരിക്കുന്ന അദ്ദേഹത്തിൻ്റെ പ്രബന്ധങ്ങൾ അത്യുജ്വലങ്ങളും നിസ്തുലങ്ങളുമാണ്. ഇതാ ഒരു മാതൃക. വിശുദ്ധരെ ക്രിസ്തുവിൻ്റെ സ്നേഹിതരും ദൈവത്തിൻ്റെ മക്കളും അവകാശികളുമായി വന്ദിക്കേണ്ടതാണ്. സുവിശേഷകനും ദൈവശാസ്ത്രജ്ഞനുമായ ജോൺ പറയുന്നു, തന്നെ സ്വീകരിച്ചവർക്കെല്ലാം ദൈവപുത്രരെന്ന് വിളിക്കപ്പെടുവാനുള്ള അധികാരം അവിടുന്ന് നൽകി. കർത്താവിൻ്റെ ആഗമനത്തെ പ്രഖ്യാപിച്ച നീതിമാന്മാരുടെയും താപസരുടെയും രക്തസാക്ഷികളുടെയും അപ്പസ്തോലന്മാരുടെയും ജീവിതം നമുക്ക് ശ്രദ്ധാപൂർവം പരിശോധിക്കാം. അവരുടെ വിശ്വാസവും ശരണവും സ്നേഹവും തീക്ഷ്ണതയും സഹനങ്ങളിലുള്ള ക്ഷമയും മരണം വരെയുള്ള നിലനിൽപ്പും നമുക്ക് അനുകരിക്കാം. അങ്ങനെ അവരുടെ മഹത്വത്തിൻ്റെ കിരീടത്തിൽ ഭാഗഭാക്കാകാം. ഫാദർ ജോണിൻ്റെ തൂലികയും നാവും പ്രതിമാഭഞ്ജകനായ ലയോ ഈസോറിയന് ഭീഷണിയായതുകൊണ്ട് അദ്ദേഹത്തെ നശിപ്പിക്കുവാൻ ഒരു വ്യാജ കത്തുണ്ടാക്കി കാലിഫിന് അയച്ചുകൊടുത്തു. ഒരു സൈന്യസമേതം ഡമാസ്കസിലേക്ക് വന്നാൽ നഗരം പിടിച്ചു തരാമെന്ന് ഫാദർ ജോൺ ലയോ രാജാവിന് എഴുതിയിരിക്കുന്നതായതാണ് പ്രസ്തുത കത്ത്. കാലിഫ് ഈ എഴുത്ത് കണ്ട് കോപാക്രാന്തനായി ഫാദർ ജോണിൻ്റെ വലത്ത് കരം വെട്ടി തെരുവിൻ്റെ മധ്യേ കഴുമരത്തിൽ കെട്ടിത്തൂക്കിയിട്ടു. രാജാനുമതിയോടുകൂടി വേർപെട്ട കരവുമായി ജോൺ ദൈവമാതാവിൻ്റെ ദേവാലയത്തിൽ പോയി പ്രാർത്ഥിച്ചു. പ്രാർത്ഥനയ്ക്ക് ശേഷം ഫാദർ ജോണിൻ്റെ മുറിഞ്ഞ കരം ചേർത്ത് വെച്ചപ്പോൾ സുഖപ്പെട്ടുവെന്ന് ഒരു ഐതിഹ്യമുണ്ട്. കാലിഫ് ഈ അത്ഭുതത്തെപ്പറ്റി കേട്ടപ്പോൾ ഫാദർ ജോണിനെ വിളിച്ച് മാപ്പ് ചോദിക്കുകയും എന്തെങ്കിലും ഒരു അനുഗ്രഹം ആവശ്യപ്പെടണമെന്ന് പറയുകയും ചെയ്തു. കാലിഫിൻ്റെ ഉപദേശക ജോലിയിൽ നിന്ന് തന്നെ ഒഴിവാക്കണമെന്ന് മാത്രമേ അദ്ദേഹം ആവശ്യപ്പെട്ടുള്ളൂ. ജീവിതത്തിൻ്റെ ശിഷ്ടകാലം ദൈവമാതാവിൻ്റെ ഭക്തിയിൽ ജീവിച്ച് എഴുന്നൂറ്റി നാൽപ്പത്തി ഒൻപതാം വർഷം ഡിസംബർ നാലാം തീയതി ജെറുസലേമിൽ വെച്ച് അദ്ദേഹം സ്വർഗീയ സൗഭാഗ്യം നേടി. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറിൽ വേദപാരംഗതനായി പ്രഖ്യാപിക്കപ്പെട്ടു. വചനം: യാക്കോബ് എഴുതിയ ലേഖനം ഒന്നാം അധ്യായം ആറ് മുതൽ എട്ട് വരെയുള്ള വാക്യങ്ങൾ. സംശയിക്കാതെ വിശ്വാസത്തോടെ വേണം ചോദിക്കാൻ. സംശയിക്കുന്നവൻ കാറ്റിൽ ഇളകിമറിയുന്ന കടൽത്തിരയ്ക്ക് തുല്യനാണ്. സംശയമനസ്കനും എല്ലാ കാര്യങ്ങളിലും ചഞ്ചല പ്രകൃതിയുമായ ഒരുവന് എന്തെങ്കിലും കർത്താവിൽ നിന്ന് ലഭിക്കുമെന്ന് കരുതരുത്. വിചിന്തനം: തീക്ഷ്ണമായ പ്രാർത്ഥന കൂടാതെയുള്ള ബുദ്ധിജീവിതം മനപ്പകർച്ചയ്ക്ക് മാത്രമേ സഹായിക്കൂ. കാറ്റ് വിളക്ക് കെടുത്തുന്നത് പോലെ യുക്തിവാദം പലപ്പോഴും പ്രാർത്ഥനയുടെ ആന്തരിക ചൈതന്യം നശിപ്പിക്കുന്നു. വിശുദ്ധ ജോൺ ഡമഷ്യന്റെ വാക്കുകൾ.